ഭദ്രം കർണേഭിः ശൃണുയാമ ദേവാ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനൂഭിः വ്യശേമ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാ സ്വസ്തി നഃ പൂഷാ വിശ്വവേദാ സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തി.
Atmavichara പ്രഭാഷണ പരമ്പരയുടെ ശ്രോതാക്കളായ സജ്ജനങ്ങൾ നമസ്കാരം. ഒരു നൂറ്റാണ്ടിനപ്പുറത്ത് ശിവഗിരിയിലെ ആശ്രമ അന്തേവാസികളായ കുട്ടികൾക്കായി ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയ ലളിതമെങ്കിലും ദാർശനികമായ ഗരിമയും ഭക്തിയുടെ ഉദാരതയും മേളിക്കുന്ന ഒരു പ്രാർത്ഥനാഗീതമാണ് ദൈവദശകം. ഈ ദശകത്തിലെ ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളാണ് ഇന്നത്തെ ചിന്താവിഷയം. ഒന്നാമത്തെ ശ്ലോകം ഇതാണ്. ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻ പദം. ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻ പദം. ദൈവമേ, ഈശ്വര. ദൈവം എന്നതിന് ദേവസംബന്ധിയായത് ഭാഗ്യം, വിധി, പൂർവജന്മകൃതമായ പുണ്യമെന്നൊക്കെയാണ് സംസ്കൃതത്തിൽ അർത്ഥമെങ്കിലും മലയാള ഭാഷയിൽ അതിന് ഈശ്വരനെന്നും അർത്ഥമുണ്ട്. അതിനാണ് കൂടുതൽ പ്രചാരമെന്നും പറയാം. എങ്കിലും മറ്റർത്ഥങ്ങളൊക്കെ നമുക്ക് പരിചിതവുമാണ്. ദൈവജ്ഞൻ എന്ന് ജ്യോതിഷികനെ പറയുന്നത് നമ്മുടെ ഭാഗധേയം എന്തെന്ന് അറിയുന്ന ആൾ എന്ന നിലക്കാണ്, അല്ലാതെ ഈശ്വരനെ അറിയുന്നയാൾ എന്ന നിലക്കല്ല. അതുപോലെ ദൈവമേവ ബലം മന്യേ പൗരുഷം ഹി നിരർത്ഥകം തുടങ്ങിയ വാക്കുകളും നമുക്കറിയാ വാക്യങ്ങളും നമുക്കറിയാവുന്നതാണ്. ഭഗവാന്റെ കൃപാവർഷം അതിനു വേണ്ടിയാണല്ലോ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ആ കൃപാവർഷം നിരുപാധികമാണ്. അതിൽ പക്ഷപാത ദോഷം അശേഷം ഇല്ല. പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്ന ആളിലായ പ്രാർത്ഥിക്കുന്ന ആളിലായാലും പ്രാർത്ഥിക്കാത്ത ആളിലായാലും ഭഗവാന്റെ അനുഗ്രഹവർഷം അവർക്കൊക്കെ മേലെ ഒരുപോലെ പൊഴിയുന്നുണ്ട്. സൂര്യകിരണം തീർത്ഥജലത്തിലും മലിനജലത്തിലും പതിക്കുന്നു. സൂര്യരശ്മി പാറപ്പുറത്തും കണ്ണാടി പ്രതലത്തിലും ഒരുപോലെയാണ് പതിക്കുന്നതെങ്കിലും പ്രതിഫലിക്കുന്നതൊരുപോലെയല്ല. ഇതുപോലെ ശുദ്ധചിത്തത്തിലും അശുദ്ധചിത്തത്തിലും ഭഗവത് അനുഗ്രഹം പ്രതിഫലിക്കുന്നതും ഒരുപോലെയല്ല. അതുകൊണ്ട് എൻ്റെ ദൈവമേ രക്ഷിക്കണേ എന്നൊരാൾ പറയുമ്പോൾ മേൽപ്പറഞ്ഞ അർത്ഥത്തിൽ എൻ്റെ പൂർവജന്മകൃത പുണ്യമേ കാത്തോളണേ എന്നൊരു ചിന്തയുണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. എങ്കിലിവിടെ ദൈവശബ്ദം ഗുരുദേവൻ തിരഞ്ഞെടുത്തത് സമുചിതമായി എന്ന് തന്നെ പറയാം. നാം ചെയ്യുന്ന സത്കർമ്മങ്ങളാണ് നമ്മുടെ രക്ഷക്കെത്തുന്നത് എന്നൊരു സങ്കല്പം ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്ന സ്മൃതിവാക്യത്തെ അനുസ്മരിപ്പിക്കുന്നതാണ്. ഏതായാലും ഇവിടെ ഈശ്വരനെ വിളിക്കുന്നു, ദൈവമേ കാത്തുകൊള്ളുക, രക്ഷിക്കണേ. എവിടെ നിന്ന് രക്ഷിക്കണം? ഭവാബ്ധിയിൽ നിന്ന് എന്ന് തുടർന്ന് മനസ്സിലാകുന്നതാണ്. കാത്തുകൊള്ളുക, അങ്ങ്, നീ എന്നതിൻ്റെ ആദരസൂചകമായ പദമാണ് അങ്ങ് എന്നത്. എങ്കിലും ഇവിടെ അങ്ങ് എന്ന് പറഞ്ഞ ശേഷം ഇങ്ങു ഞങ്ങളെ എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അങ്ങ് എന്നതിനെ അങ്ങുയരെ പരമവ്യോമത്തിൽ ചിത്പ്രകാശം ചൊരിയുന്ന ഭഗവാന്റെ ആ പരമോന്നതമായ സ്ഥാനത്തെയാണ് കുറിക്കുന്നതെന്ന് പറയാം, സൂചിപ്പിക്കുന്നതെന്നും പറയാം. കാരണം ഇങ്ങു ഞങ്ങളെ, ഇങ്ങ് താഴെ ഭവസാഗരത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന അവസ്ഥയിലുള്ള ഞങ്ങളെ, ദീനദീനമായ അവസ്ഥയിലുള്ള ഞങ്ങളെ ദീനാവനപരായണനായ ഭഗവാനെ അവിടുന്ന് രക്ഷിക്കണേ. ഭഗവാന്റെ ഈ പരമധാമം എന്ന് പറയുന്നത് നമ്മുടെ ഈ ബാഹ്യലോകത്തിൽ മേലെ കാണുന്ന ആകാശത്തിൽ എവിടെയോ ഒരു സ്ഥലത്തല്ല എന്നോർക്കണം.
ഹൃദാകാശേ ചിദാദിത്യ സദാഭാതി നിരന്തരം എന്ന് പറയും പോലെ ഉള്ള ആ പരമവ്യോമത്തിൽ അവിടെയാണ് ഭഗവാൻ, ഭഗവാന്റെ ധാമം. എങ്ങനെയാണ് കാത്തുകൊള്ളേണ്ടത്? കൈവിടാതെ കാത്തുകൊള്ളണം. ഭക്തന്റെ ഭാവമാണിത്, ഭഗവാൻ തന്നെ മുറുക്കെ പിടിക്കണമെന്നത്. പൂച്ചക്കുഞ്ഞിൻ്റെതുപോലെയാണ് ഭക്തന്റെ സമീപനമെന്ന് ശ്രീരാമകൃഷ്ണദേവൻ പറയാറുണ്ട്. സർവവും തള്ളപ്പൂച്ച നോക്കിക്കൊള്ളും, എവിടെയും സുരക്ഷിതമായി വളരെ സൂക്ഷിച്ച് കടിച്ചുകൊണ്ടുപോയി വെച്ചുകൊള്ളും. കുഞ്ഞ് അതിന് കണ്ണടച്ച് വഴങ്ങി നിന്ന് കൊടുത്താൽ മാത്രം മതി. എന്നാൽ യോഗിയുടെ സമീപനം മർക്കട ശിശുവിൻ്റെതാണ്. തള്ളക്കുരങ്ങ് എങ്ങോട്ടു ചാടുമ്പോഴും അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കും കുഞ്ഞ്. ഈശ്വരനെ താൻ പിടിച്ചുകൊള്ളും എന്ന നിലപാടാണ് യോഗിയുടേത്. താത്വികമായി ഭക്തനെയും യോഗിയെയും ഇങ്ങനെ ഒറ്റ തിരിച്ചു പറഞ്ഞെങ്കിലും പ്രായോഗിക തലത്തിൽ ഈ രണ്ടു ഭാവവും, അതായത് ഭക്തൻ്റെ ഭാവവും യോഗിയുടെ ഭാവവും ഒരാളിൽ ആനുപാതികമായ ഏറ്റക്കുറച്ചിലോടെ ഉണ്ടാകണം. അതാണ് നല്ലത് എന്ന് തോന്നുന്നു. കാരണം പൂർണ്ണ സമർപ്പിതനായ ഭക്തനും പൂർണ്ണ ശ്രദ്ധാലുവായ യോഗിയും വിരളമാണ് എന്നത് തന്നെ. അതുകൊണ്ട് ഈശ്വരൻ എന്നെ പിടിക്കണം, ഞാൻ ഈശ്വരനെയും പിടിക്കണം എന്നുള്ള ഒരു രീതിയായിരിക്കും സാധകനെ സംബന്ധിച്ച് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. ആ ഭഗവാൻ ദൈവമേ കാത്തുകൊള്ളുക അങ്ങ് കൈവിടാതെ ഞങ്ങളെ. അവിടുന്ന് നാവികനാണ്, അങ്ങ് നാവികനാണ്. തോണി തുഴഞ്ഞ് ആളുകളെ മറുകരക്ക് എത്തിക്കുന്ന ആളാണ്. പാണ്ഡ പാണ്ഡവരെ രണനദി കടത്തിയ കൈവർത്തകനായ കേശവനാണങ്ങ്. അതുപോലെ ഞങ്ങളെ ഭവാബ്ധി തരണം ചെയ്യാൻ അവിടുത്തെ അനുഗ്രഹം കൊണ്ട് മാത്രമേ കഴിയൂ. ഭവാബ്ധിക്ക് ഒരാവി വൻതോണിയാണ് നിൻ പദം. അവിടുത്തെ പദം ഭവാബ്ധിക്ക്, സംസാരസാഗരത്തിന്, അതായത് ജനിമൃതി പരമ്പരയാകുന്ന ആ കഷ്ടപ്പാടിന് തരണം ചെയ്യാനുള്ള ഒരാവി വൻതോണിയാണ്, ഒരാവി കപ്പലാണ് നിന്റെ പദം. പദം എന്നതിന് പാദം എന്ന് അർത്ഥം പറയും.
പദം, തൃപ്പ തൃപ്പാദം, തൃപ്പാദയുഗ്മം, കഴലിണ, തൃക്കഴലിണ ഭഗവാന്റെ. ഇവിടെ ഒന്ന് ഓർക്കേണ്ടത്, നാവികനിൽ നിന്ന് ഭിന്നമായ ഒന്നല്ല നൗക എന്നാണ്. നാവികൻ്റെ പാദം തന്നെയാണ്, തൃപ്പാദം തന്നെയാണ് നൗക, ആവിക്കപ്പലായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പദം എന്നതിന് പാദം എന്നർത്ഥം. മറ്റൊരർത്ഥം കൂടിയുണ്ട്, വാചകം, വാക്ക്. പദം എന്നാൽ വാക്കാണ്. അപ്പോൾ വാചകം, വാചകം എന്നാലും വാക്ക് എന്നർത്ഥം. തസ്യ വാചക പ്രണവ എന്ന് യോഗസൂത്രം. അവിടുത്തെ വാചകമാണ്, അതായത് നാമം, അവിടുത്തെ കുറിക്കുന്ന ശബ്ദം, വാക്ക് ഏതാണ്, പദം ഏതാണ്? അത് പ്രണവമാണ്. പ്രണവം, ഓങ്കാരം. അപ്പോൾ അത് അവിടുത്തെ പദമാണ്. ആ പദം, ആ പ്രണവ ശബ്ദം, ആ പ്രണവ മന്ത്രം, അത് നമുക്ക് ഒരാവി വൻ തോണിയായി മാറുന്നു, അതിൻ്റെ ഉപാസന. അതുമാത്രമല്ല, പ്രണവത്തെ തുടർന്നുള്ള ശ്രുതിവാക്യങ്ങളൊക്കെയും അതിനെ മനന വിഷയമാക്കുന്നത് തീർച്ചയായും ഒരു ആവി വൻ തോണിയായി നമ്മെ ഭവസാഗരം കടത്തും. അതുകൊണ്ട് വാചകമെന്നതിൽ പ്രണവശബ്ദവും പ്രണവശബ്ദത്തിനുള്ളിൽ ഒരു ചെപ്പിനുള്ളിലെന്ന പോലെ കുടിയിരിക്കുന്ന എല്ലാ ശ്രുതിവാക്യങ്ങളും അതിനെ മുഴുവൻ സംഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ വാചകത്തിൽ ഒതുക്കാം. വാചകം എന്നതിൽ ഒതുക്കാം. പദം എന്നതിന് വാചകം എന്നും അർത്ഥം. ഇനി മറ്റൊന്നുള്ളത്, ഭഗവാന്റെ തിരുനാമം, ഭക്തന്മാർ ജപിച്ചു പോരുന്ന തിരുനാമങ്ങൾ, അതിൽ പ്രധാനമായി ഒന്നിച്ച് മാലാമന്ത്ര രൂപത്തിൽ പറയാവുന്നത് വിഷ്ണു സഹസ്രനാമം, ശിവസഹസ്രനാമം, ലളിതാ സഹസ്രനാമം മുതലായ അനേകമനേകം സഹസ്രനാമങ്ങൾ തന്നെയുണ്ട്. അതിൽ കോടി നാമങ്ങളിൽ ഒന്നിനെ സ്വീകരിച്ച് ഉപാസിക്കുക തിരുനാമം, അതും ഭവാബ്ധിയെ തരണം ചെയ്യുന്നതിനുള്ള ഒരു വഴിയാണ്.
പിന്നെ വരുന്നത് പാട്ട്. പാട്ട് എന്ന പദം പാടുക എന്ന് പറയും. പദം എന്നതിന് പാട്ട് എന്ന അർത്ഥമുണ്ട്. ഇവിടെ കീർത്തനം എന്നും അർത്ഥ കീർത്തനം എന്നാണ് അർത്ഥം. ഭജനം, അതാണ് പാട്ട്, ഭജനഗാനം. അപ്പോൾ ഗാനത്തോട് ഭഗവാനുള്ള ആഭിമുഖ്യം പ്രസിദ്ധമാണ്. മദ്ഭക്താ യത്ര ഗായന്തി തത്ര തിഷ്ഠാമി നാരദ. ശിവഭഗവാന്റെ ഉടുക്കും അതൊക്കെ തന്നെ നമുക്ക് ഓർമ്മ വരും. പാട്ടിനോട്, പാട്ടിൽ ലയിച്ച് ഭഗവാൻ എപ്രകാരം ഇരിക്കുന്നുവോ അതുപോലെ തന്നെ ആ ഒരു അവസ്ഥയിലേക്ക്, ഭഗവത് സവിധത്തിലേക്ക് നമ്മെ പാട്ട് ഉയർത്തുന്നു. ശ്രീരാമകൃഷ്ണദേവൻ പറയാറുണ്ട്, വിഷയാനന്ദം, വിഷയാനന്ദം എന്ന് പേരുണ്ടെങ്കിലും അത് അടിമ അനുഭവിക്കുന്ന ആനന്ദമാണ്. ആ ആനന്ദം ശാശ്വതമല്ല, അത് നമ്മെ കൂടുതൽ കൂടുതലായി ബദ്ധരാക്കി തീർക്കുന്നു. ആ വിഷയാനന്ദത്തിൽ കഴി കഴിയുന്ന സമയത്ത് ഒരാൾക്ക് ബ്രഹ്മാനന്ദത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നില്ല. വിഷയാനന്ദം താഴോട്ട് പിടിച്ചു വലിക്കുന്നു. ബ്രഹ്മാനന്ദത്തിൻ്റെ രുചി ഒട്ട് അറിയുകയുമില്ല. അപ്പോൾ അങ്ങോട്ടേക്ക് ഉയരാൻ ഒരു വഴിയുമില്ലാതിരിക്കുമ്പോൾ പരമഹംസ ദേവൻ പറയുന്നു, ഭജനാനന്ദത്തിൽ മുഴുകൂ. ഭജനം ഒരു സാധാരണ പാട്ടുകൾ നമ്മെ പലതരം വികാര വിചാരങ്ങളിലേക്ക് ഒരു അരുവി പോലെ ഒരു വാഹിനിയായി നമ്മെ ഒഴുക്കിക്കൊണ്ടുപോകുന്ന സമയത്ത് ഭജനഗാനം നമ്മെ ഒരു വന്യയായിക്കൊണ്ട്, അതും വാഹിനി തന്നെയാണ്, അതും വഹിച്ചു കൊണ്ടുപോകുന്നു. അത് പക്ഷേ ഊർധ്വഗതിയായി വഹിച്ചു കൊണ്ടുപോവുകയാണ്. ദേവസവിധത്തിലേക്കുയരുന്ന യജ്ഞാഗ്നി പോലെ ഭജന കീർത്തനങ്ങൾ നമ്മെ ബ്രഹ്മാനന്ദത്തിലേക്ക്, വിഷയാനന്ദത്തെപ്പോലെ ഒരു സ്ഥലത്ത് തളച്ചിടാതെ, താഴോട്ട് പിടിച്ച് വലിക്കാതെ ഭജനാനന്ദം നമ്മെ അടിക്കടി മേലോട്ട് മേലോട്ട് നയിച്ചുകൊണ്ട് ബ്രഹ്മാനന്ദത്തിലെത്തിക്കുന്ന ഒരു ചാലകശക്തിയായിട്ട് മാറും എന്ന് പറയുന്നു. കീർത്തനവും ഗുരുദേവൻ ഉദ്ദേശിച്ചിരുന്നുവോ എന്ന് ചോദിച്ചാൽ ഈ ദൈവദശകം തന്നെ ഒരു കീർത്തനമാണ് എന്ന് ഓർക്കുക. ഈ ദൈവദശകം പോലുള്ള കൃതികൾ ഗുരുദേവനെ പോലെയുള്ള മഹാത്മാക്കൾ ഉണ്ടാക്കിയത് തന്നെ അതൊരു ആവി വൻതോണിയായിട്ട് പ്രയോജനപ്പെടണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ പാദമായും തൃപ്പാദമായും ഓങ്കാരമെന്ന വാചകമായും അതിനെ തുടർന്നുള്ള ശ്രുതിവാക്യങ്ങളായും തിരുനാമമായും അതുപോലെ ഭജനകീർത്തനമായും ഒക്കെ അവിടുത്തെ പദം അവിടുന്നിൽ നിന്ന് ഒട്ടും ഭിന്നമല്ല ഇതൊന്നും. പാദം അവിടുത്തെ അംഗമാണ്, വാചകം അവിടുത്തെ സ്വരൂപം തന്നെയാണ്, പ്രണവസ്വരൂപനാണ് ഭഗവാൻ. തിരുനാമം, നാമവും നാമിയും വേറെ അല്ല എന്നുള്ളത് ഭക്തിശാസ്ത്രത്തിൽ പ്രസിദ്ധമാണ്. പാട്ട് ഭഗവാൻ ഗാന തൽപരനാണ് അങ്ങേയറ്റം. ശ്രീമദ് ഭഗവത്ഗീതയിൽ പറയുന്നു, ഞാൻ സാമവേദമാണ്, വേദങ്ങളിൽ സാമവേദമാണ് എന്ന് പറയുമ്പോൾ സാമവേദം സാമഗാനങ്ങളാണ്. ഭക്തിക്ക് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. ഭക്തിയും ഗാനവുമായുള്ള അഭേദ്യ ബന്ധം. ആ ഭക്തി ഭഗവാനിൽ നിന്ന് ഒട്ടും ഭിന്നമല്ല എന്നുകൂടി അത് കാണിക്കുന്നുണ്ട്. ഏതായാലും ഈ പദം, അവിടുത്തെ പദം ഭവാബ്ധിയെ തരണം ചെയ്യാനുള്ള ആവി കപ്പലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ആവുന്നത്ര അർത്ഥ വിവരണം നൽകിയിരിക്കയാണ്. ഒന്നുകൂടി നമുക്ക് ആ ശ്ലോകം ചൊല്ലാം. ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻ പദം. ഇനി രണ്ടാമത്തെ ശ്ലോകമാണ്. ഒന്നൊന്നായെണ്ണി എണ്ണിത്തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. ഒന്നൊന്നായെണ്ണി എണ്ണിത്തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. തൊട്ടെണ്ണുന്ന പൊരുൾ, പൊരുൾ തത്വം, കാര്യങ്ങൾ, പ്രകൃതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെ ഒന്നൊന്നായി തൊട്ടെണ്ണിയാൽ, എണ്ണി എണ്ണി തീർന്നാൽ, തൊട്ടെണ്ണുന്ന പൊരുളിനെ ഒന്നൊന്നായി എണ്ണി എണ്ണി തീർന്നാൽ എപ്രകാരമാണോ ദൃക്ക് സ്വസ്ഥമായി തീരുന്നത്, അതുപോലെ ഞങ്ങളുടെ മനസ്സ് നിന്നിൽ അചഞ്ചലമായിരിക്കണമേ. എപ്രകാരമാണോ ഒരു യോഗി തത്വങ്ങളെ എണ്ണി എണ്ണി തീർന്ന് കഴിയുമ്പോൾ, വിവേചിച്ച് വിവേചിച്ച് അറിയുമ്പോൾ, ദൃക്ക് ദ്രഷ്ടാവായിട്ടുള്ള അന്തരാത്മാവ് സ്വന്തം സ്ഥാനത്തിലമരുന്നത്, ശുദ്ധമായ രൂപത്തിൽ സ്വസ്ഥാനത്തിൽ അമരുന്നത്, അതുപോലെ ഞങ്ങളുടെ മനസ്സ് ഭഗവാനെ അങ്ങയിൽ അചഞ്ചലമായി നിലകൊള്ളണമേ. ഒരു പ്രാർത്ഥനാ ഗീതമാണല്ലോ ദൈവദശകം. പ്രാർത്ഥനയിൽ ഉപാസകനും ഉപാസ്യനുമുണ്ട്. ഉപാസകനായ ഭക്തനും ഉപാസ്യനായ ഭഗവാനും. അത് ദ്വൈതമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ അദ്വൈതാചാര്യനാണ് ഗുരുദേവൻ. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും എന്നതിലൊക്കെ ഈ കീർത്തനത്തിൽ, ഈ പ്രാർത്ഥനാഗീതത്തിൽ തന്നെ അതൊക്കെ ധ്വനിക്കുന്നുമുണ്ട്. അദ്വൈതാചാര്യനായ ഗുരുദേവൻ വേദാന്തത്തോട് പല പ്രകാരത്തിലും അടുത്തു നിൽക്കുന്നതും ചില കാര്യങ്ങളിൽ മാത്രം വ്യത്യസ്തത പുലർത്തുന്നതും അതിപ്രാചീനവുമായ സാംഖ്യദർശനത്തെ, സേശ്വര സാംഖ്യത്തെ, അതായത് യോഗദർശനം തന്നെ, അതിനെയാണ് അവലംബിക്കുന്നത്. അതനുസരിച്ച് പുരുഷൻ, അതായത് ശരീരമാകുന്ന പുരു പുരത്തിൽ വസിക്കുന്ന ആത്മാവ് സ്വതേ ചൈതന്യസ്വരൂപനും അസംഗനുമാണെങ്കിലും ഗുണവൈഷമ്യത്താൽ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന എണ്ണമറ്റ കാര്യങ്ങളുമായി, പ്രകൃതിക്ക് ഗുണവൈഷമ്യം നേരിടുമ്പോൾ പ്രകൃതിയുടെ ആ ത്രിഗുണാത്മികയായ പ്രകൃതിയുടെ ഗുണപരമായ സാമ്യാവസ്ഥ അതില്ലാതാകുന്ന സമയത്തുണ്ടാകുന്ന എണ്ണമറ്റ കാര്യങ്ങൾ ഉണ്ടാകുന്നു. അതുമായി താദാത്മ്യം പ്രാപിച്ച് സംസാര ദുഃഖങ്ങളിൽ അകപ്പെടുന്നു. ഈ കെട്ടുപാടുകളിൽ നിന്ന് മുക്തമാകാൻ തത്വവിവേകത്തിലൂടെ ജീവന് സാധിക്കുന്നു. പുരുഷൻ പ്രകൃതിധർമ്മങ്ങളായ കർത്തൃത്വാദികളെ തന്നിലാരോപിക്കുമ്പോൾ ബദ്ധനായിത്തീരുന്നു. പ്രകൃതി പുരുഷ വിവേകം കൊണ്ട് ഈ ആരോപത്തിൽ നിന്ന് നിവർത്തിക്കുമ്പോൾ മുക്തനുമായിത്തീരുന്നു. ദുഃഖത്രയ നിവൃത്തിയെ തന്നെയാണ് ഇവിടെ മോക്ഷം എന്ന് പറയുന്നത്.
പ്രകൃതി പ്രകൃതിയെ അതിക്രമിക്കാൻ അതിനെക്കുറിച്ചറിയേണ്ടതുണ്ട്. സത്വരജസ്തമോ ഗുണങ്ങളുടെ സാമ്യാവസ്ഥയിൽ അത് മൂലപ്രകൃതിയാണ്. ഈ പ്രകൃതിക്ക് ഗുണവൈഷമ്യം വരുമ്പോൾ, അതായത് ത്രിഗുണങ്ങളുടെ സന്തുലിതാവസ്ഥ ഇല്ലാതാകുമ്പോൾ അതിൽ നിന്ന് മഹത്തത്വവും മഹത്തത്വത്തിൽ നിന്ന് അഹങ്കാരവും അഹങ്കാരത്തിൽ നിന്ന് മനസ്സടക്കമുള്ള ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും പഞ്ചതന്മാത്രകളും പഞ്ചഭൂതങ്ങളുമെല്ലാമായ തത്വങ്ങളും, അതുപോലെ അതായത് പ്രകൃതി, മഹത്തത്വം, അഹന്തത്വം, അവയുടെ കാര്യങ്ങളായ മേൽവിവരിച്ച തത്വങ്ങൾ, ഇവയൊക്കെ തന്നെ ഇവയെയൊക്കെ വേർതിരിച്ചറിയുകയും വിവേചിച്ചറിയുകയും ഇങ്ങനെ സ്ഥൂലമായതിൽ നിന്ന് കൂടുതൽ സൂക്ഷ്മമായതിലേക്ക് ചെന്ന് ഇരുപത്തിനാലാമത്തെ തത്വമായ പ്രകൃതിയെ അറിയുകയും ഇരുപത്തഞ്ചാമതായി തത്വമായി നിലകൊള്ളുന്ന തന്നെ, ദൃക്കായ തന്നെ, പ്രകൃതിയുടെ സകല ലീലാവിലാസങ്ങൾക്കും സാക്ഷിയായിട്ടുള്ള തന്നെ സാക്ഷാത്കരിക്കുകയും ചെയ്യുമ്പോൾ സ്വസ്വരൂപത്തിൽ നിഷ്ഠനായിത്തീരുകയും ചെയ്യുന്നു. ഇത് കേവലം ബുദ്ധിവ്യാപാരത്തിലൂടെയല്ല, മറിച്ച് ചിത്തനിരോധരൂപത്തിലുള്ള യോഗസാധനയിലൂടെയാണ് യോഗി നേടുന്നത്. വൃത്തി സാരൂപ്യമിതരത്ര എന്ന സൂത്രമനുസരിച്ച് പ്രകൃതിയുടെ കാര്യങ്ങളിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ, പലതരത്തിലുള്ള തത്വങ്ങൾ, അതിൽ തന്മയത്വം പ്രാപിച്ച് ദുഃഖത്തിൽപ്പെടുന്ന പുരുഷൻ യോഗസാധനയിലൂടെ, പുരുഷൻ എന്നാൽ അന്തരാത്മാവ്, യോഗസാധനയിലൂടെ ചിത്തനിരോധം ചെയ്യുമ്പോൾ തഥാ ദ്രഷ്ടുസ്വരൂപേവ സ്ഥാനം എന്ന് യോഗസൂത്രത്തിൽ പറഞ്ഞതുപോലെ അപ്പോൾ ദ്രഷ്ടാവിന് സ്വരൂപത്തിൽ അവസ്ഥാനമുണ്ടാകുന്നു, സ്ഥിതിയുണ്ടാകുന്നു, ഉറപ്പ് വരുന്നു. ഇതുപോലെ എപ്രകാരമാണോ യോഗി യോഗസാധനയിലൂടെ തത്വവിചാരത്തിലൂടെ ഈ ഒരവസ്ഥയിൽ എത്തിച്ചേരുന്നത്, ഈ പ്രശാന്തി, പ്രശാന്തമായ തൻ്റെ സ്വരൂപാവസ്ഥയിൽ അമരുന്നത്, അതുപോലെ ഞങ്ങൾ അവിടുത്തെ അവിടുന്നിൽ അസ്പന്ദമാവണേ.
ഞങ്ങളുടെ ഉള്ളം, ഞങ്ങളുടെ മനസ്സ്, ഞങ്ങളുടെ ഹൃദയം അത് അവിടുന്നിൽ അസ്പന്ദമാകണമേ. എല്ലാ അലയുമടങ്ങി നിശ്ചലമായി അചഞ്ചലമായി അങ്ങയിൽ നിലകൊള്ളണമേ ഭഗവാനെ. യോഗി എവിടെ എത്തിച്ചേരുന്നുവോ അത് ഭക്തിയിലൂടെ, നിരന്തരമായ ഭഗവത് സ്മരണയിലൂടെ ഞങ്ങൾക്കും സാധ്യമാകണമേ ഭഗവാനെ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഒന്നൊന്നായെണ്ണി എണ്ണിത്തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം.